അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്കി.
പ്രിയപ്പെട്ടവരെ, വളരെ കരളലിയിക്കുന്ന രീതിയിലുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഈ സംഭവം നടക്കുന്നത് കരുനാഗപ്പള്ളി വലിയ അഴീക്കൽ ബീച്ചിലാണ് കേട്ടോ. 2024 ഏപ്രിൽ 15-നാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി. ഈ കുഞ്ഞിന് ഇപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയില്ല കേട്ടോ.
നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു ഉമ്മ ആ കുട്ടീനെ കൊല്ലാൻ വേണ്ടി കൊണ്ടാക്കി തന്ത്രപരമായിട്ട്. അതായത് വിഷം കൊടുക്കും വേണ്ട, ചവിട്ടിക്കൊല്ലും വേണ്ട, നെക്കിക്കൊല്ലും വേണ്ട, കിണറ്റി കിട്ടിടും വേണ്ട, അങ്ങനെ ഒന്നും ഒരു രീതിയിൽ ചെയ്യണ്ട, നോ പ്രോബ്ലം. ആർക്കും ഒരു പ്രശ്നം തോന്നാത്ത രീതിയിൽ നല്ല തന്ത്രപരമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇപ്പം ഇത്. ഇത് പുതിയ ട്രെൻഡാണ്. ഇത് ഇവിടെ മാത്രം ഇറക്കിയിട്ടുള്ള ട്രെൻഡാണ്. കടലിൽ ഇത്രയും ആൾക്കാർ വരുന്ന ബീച്ചിൽ അവിടെ കൊടുത്തിട്ട് ഇതിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, നല്ലോ കളിച്ചോ മോളെ, ഞാനൊന്നും പറയില്ലെന്ന്. അപ്പോൾ ആ കുട്ടിക്ക് ആദ്യം പെർമിഷൻ കൊടുത്തിട്ടുണ്ടാവും, ഇജ്ജ് പോയി കളിച്ചോ, എല്ലാത്തിനും ഞാൻ സൈഡാണ്, ഞാൻ എന്നെ അടിക്കൂല, ചീത്ത പറയില്ല, ഒന്നും ചെയ്യില്ല. കുട്ടികൾക്ക് പൊതുവേ കടലെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്, വളരെ ഹാപ്പിയാണ്. ഏത് വയ്യാത്ത കുട്ടി, ഏത് കുഞ്ഞു കുട്ടികൾ പോലും കടൽ കണ്ടാൽ അവർക്ക് അങ്ങോട്ട് കളിക്കാൻ, അവർക്ക് അറിയില്ല അതിൻ്റെ ഗൗരവം എന്താണ്. അവർക്ക് ഇഷ്ടമാണ് കടലിനോട്, അങ്ങോട്ടും അങ്ങോട്ടും പോകാൻ ആൾക്ക് ഇഷ്ടം. നമ്മളിപ്പോൾ വലിയ ആൾക്കാരാണെങ്കിൽ കടൽ കുറച്ചൊന്നും സുഖമില്ലാത്ത രീതിയിലാണ് തിര വരുന്നതെങ്കിൽ നമ്മൾ ഓടി മാറും. പക്ഷെ കുട്ടികളത് ഓടി മാറില്ല, അവരവിടെ നിന്ന് അവിടെ തന്നെ കളിച്ചിട്ട് വീണ്ടും വീണ്ടും അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എത്രയോ അപകടങ്ങൾ ബീച്ചിൽ പോയിട്ട് ഓരോ കുട്ടികൾ ഒന്നിനാത്രം പോകുന്ന കേട് തീർന്ന് വളർന്നു വരുന്ന പൈതം മക്കൾ, അതുവരെ കയ്യോ വളർന്ന് കാലോ വളർന്ന് പറഞ്ഞിട്ട് നോക്കി വളർത്തിയ മക്കൾ ഇതുപോലെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ ഉമ്മമാർക്കൊക്കെ തല തല്ലി കരയുന്നുണ്ട്. ജീവിതത്തിൽ അവർ പിന്നെ മിണ്ടാതായിട്ടുണ്ട്, ആ സ്തംഭിച്ച് പോയ അവസ്ഥയിലുണ്ടായിട്ടുണ്ട്, മാനസിക നില തെറ്റിയവരുണ്ട് ഒക്കെ. ഇതങ്ങനല്ല, ഇത് കൊണ്ടേ കളയാഞ്ഞിട്ട് മാനസിക നില തെറ്റിയിട്ട് നടക്കുക. അവിടെയുള്ള മനുഷ്യന്മാരൊക്കെ എങ്ങനത്തെ ആൾക്കാരാണെന്ന് എനിക്കറിയില്ല. ഈ മനുഷ്യനെ വീഡിയോ എടുത്ത്, ഓക്കെ വീഡിയോ എടുത്തോട്ടെ, അത് തെളിവാണ്, എടുത്തു. എന്നിട്ട് ആ സ്ത്രീ അവിടെ ഉണ്ടല്ലോ. അപ്പോഴും ആള് പറയുന്നത്, ആ വോയിസിൽ പറയുന്നത് എന്താ വെച്ചാൽ,
പക്ഷെ ഇത് കണ്ടോ, ഒരു അമ്മയും കുഞ്ഞുമാണ്. അമ്മയും കുഞ്ഞുമാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷെ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ ഇതൊരു അമ്മയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കുഞ്ഞ് കടലിന് തിരമാലകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റെങ്ങോ എവിടേക്കോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. വലിയ തിരമാലകൾ വരുന്നുണ്ട്, ആ കുട്ടി തിരമാലയിൽ പെട്ടുപോകുന്നുണ്ട്. അവരുടെ കൂടെ മറ്റാരുമില്ല ബന്ധുക്കളായിട്ട്. നോക്കൂ, തിരമാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായിട്ട് എത്ര ദൂരെയാണ് ആ സ്ത്രീ ഉള്ളതെന്ന് നോക്കൂ.
അവരാ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് തിരിഞ്ഞങ്ങ് നടക്കുകയാണ്, തിരിഞ്ഞ് നടന്നു പോവുകയാണ് അവര്. മറ്റാരോ കുട്ടിയുടെ കൂടെ ഇല്ല, അവരുടെ ബന്ധുക്കളാരും നമ്മൾ ആ കൂട്ടത്തിൽ കാണുന്നില്ല. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്. അവർക്കൊന്നും കടലിലിറങ്ങി നീന്തി പരിചയമുള്ളവരായിരിക്കില്ല. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ അമ്മ എത്ര ദൂരെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പ്രവർത്തനം കാണുമ്പോൾ ഇത് മനഃപൂർവ്വം ഒരു ചെയ്യുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല, അവിടെ നിൽക്കുന്ന സഹോദരിമാരും അമ്മമാരും പറയുന്നത് അത് മനഃപൂർവ്വം അവർ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഇവിടെയാണ് കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ 24-ാം തീയതിയാണ് ഒരു 10ാം ക്ലാസ്സുകാരി ഇതുപോലെ ബന്ധുക്കളോടൊപ്പം വന്നിട്ട് തിരയിൽപ്പെട്ട് നഷ്ടമായി പോയത്, ജീവൻ നഷ്ടമായി പോയത്. അത് ഇതേ ബീച്ചിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ശ്രദ്ധയില്ലാതെ ഈ കുട്ടി ഇങ്ങനെ വിട്ടിട്ടവര് അശ്രദ്ധമായി നടക്കുന്ന, അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ടേ നടക്കുകയാണ്. കുറെ നേരം നമ്മൾ കണ്ട് വീഡിയോ എടുത്തു. പക്ഷെ ഇനിയും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ചെന്നിട്ട് ആ സ്ത്രീയോട് സംസാരിച്ചു. നിങ്ങളുടെ കുട്ടിയാണോ, നിങ്ങൾ എന്താണ് ഈ കുട്ടിയെ ഇങ്ങനെ അശ്രദ്ധമായിട്ട് വിട്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഒന്നെങ്കിൽ സോറി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, ഒന്നും പറയാതെ അവര് അവിടുന്ന് നോക്കി എത്ര ആ കുട്ടിയെ വിളിക്കുകയാണ്. കുറെ ദൂരത്തിലാണ് കുട്ടി കടലിൽ ഇറങ്ങി നിന്ന് കളിക്കുകയാണ്. അതിനെ പോയി വിളിച്ചിട്ട് ആ കുട്ടിയും കൊണ്ട് അവർ നേരെ അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ്. നമ്മളോടൊന്നും മിണ്ടില്ല, നമ്മൾ ചോദിച്ചതിനൊരു മറുപടിയും പറഞ്ഞില്ല. ആ പോക്കിൽ തന്നെ നമുക്കൊരു അസ്വാഭാവികത തോന്നി, അവരെന്താണ് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതെ അങ്ങ് പോയത്. കുറേ ദൂരം അവർ നടന്ന് കുട്ടിയും കൊണ്ട് പോയി വീണ്ടും അത് കടലിലേക്ക് പോകുന്ന കണ്ടു. ഏതായാലും ആ കുട്ടിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ല, വേറെ എന്തോ ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ ആകുമ്പം പ്രശ്നം.
ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോവുക വരിക പോവുക വരിക, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ കുറേ നേരമായിക്കണേ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നു, അപ്പോൾ വിയർത്തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ആൾ തന്നെ വോയിസ് കൊടുക്കുന്ന ആൾ, അതായത് ക്യാമറ വീഡിയോ എടുത്ത ആൾ തന്നെ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഞങ്ങൾ പറഞ്ഞത് കാരണം അവിടുന്ന് അവർ പോയിട്ട് ബീച്ചിൽ വേറൊരു ഭാഗത്തേക്ക് അവർ ഇറങ്ങിയാണ്. അപ്പം തന്നെ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നിയമപരമായിട്ട്? പോലീസിനെ വിളിക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നാട്ടുകാർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്, ബാക്കിയാണ്. ഒന്നല്ലെങ്കിൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് കുഞ്ഞിനെങ്കിലും എടുത്തിട്ട് മറ്റുള്ള ആൾക്കാരെ ഏൽപ്പിച്ച് ഈ സ്ത്രീനെ വേറെ ഏതെങ്കിലും ഭാഗത്താക്കി നിർത്തി വെച്ചിട്ട് പോലീസിനെ വിളിച്ചിട്ട് കൈകാര്യം ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ പോലീസ് വരുമ്പോൾ രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കായിരുന്നു. അവർക്ക് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ പറ്റില്ലേ? അതിനെപ്പറ്റി പെണ്ണുങ്ങളുണ്ടാവൂലേ? അവള് എത്ര കൂസലില്ലാതാണ് ആ ഫോൺ വിളിച്ചിട്ട് ഇങ്ങനെ നടക്കണത്. ഇവള് ആർക്ക് വേണ്ടി ഫോൺ ചെയ്യണേ? ഫോൺ ചെയ്യല്ലത്, അവൾ ആ സമയം ഒപ്പിക്കണേ, ഫോൺ ചെയ്യണമെന്നുള്ള ഒരു വേചന. അപ്പൊ മറുതലക്ക് വേറെ ആരെങ്കിലും ആയിരിക്കും, അതിന് സമയം അവൾ കണ്ടെത്തുന്നുണ്ടായിരിക്കും. പക്ഷെ മറുതലക്ക് നിൽക്കുന്നവർ ചിലപ്പോൾ ഇതിന്റെ കൂട്ടാവണമെന്നില്ല, ഇതിന് കൂട്ട് നിൽക്കുന്നുണ്ടോന്ന് അറിയില്ല, അല്ലെങ്കിൽ അവരെ പ്ലാനോടുകൂടെ കൂടാണ് ഈ കുട്ടീനെ കൊണ്ടാക്കുന്നതെന്ന് അറിയില്ല, എന്തായി എന്നുള്ളത് അവസ്ഥ അറിയില്ല.
ഞാൻ യൂട്യൂബിൽ നോക്കിയ സമയത്ത് അത് ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് ചാനലിൻ്റെ നെയിം എനിക്ക് അത്ര ഓർമ്മയില്ല, തലാൽ അങ്ങനെ എന്തോ ആണ്. അവർ ആ സഹോദരൻ ഇങ്ങനെ പറയുന്നുണ്ട് ഷെയർ ചെയ്യും ഷെയർ ചെയ്യുന്ന പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരുന്ന ഉടനെ തന്നെ ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ പല സാഹചര്യങ്ങൾ കാരണം എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം നമ്മൾ എടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെ ഷെയർ ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റുമായി പ്രശ്നങ്ങളോ ആവും. അപ്പം വേറൊന്നും രണ്ട് വാക്കെങ്കിലും പറഞ്ഞിട്ട് നമ്മളത് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ഇത് കിട്ടും. പറയും വേണം. എന്തായാലും ഇവളെ പോലത്തെ ഇവളെന്തെന്നാ പറയാ, താടക എന്ന് പറഞ്ഞാലും നടക്കൂല. എന്താ പറയുക, എനിക്ക് കിട്ടുന്നില്ല വാക്കുകൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ. ഇവളെ പോലുള്ളവർക്ക് പിന്നെ ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ് അങ്ങനെയൊക്കെയുള്ള രംഗങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ എല്ലാ ആൾക്കാർക്കും മനസ്സിലാണ്ട് അവിടെ ആൾക്കാർ മുറുമുറുക്കണമുണ്ട്. പിന്നെ അവൾ അങ്ങനെ അങ്ങനെ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്, അങ്ങനെയാണ് അങ്ങനെയാണ്. അത് ഏകദേശം എല്ലാവർക്കും ചോറ് തിന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് കുട്ടീനെ കൊല്ലാൻ വേണ്ടി കൊടുത്തിട്ട് തന്നെയാണ് അവൾ എന്നുള്ളത്. ഇത്രയും അറിയുന്ന ഇതിൽ അവസ്ഥക്ക് നമ്മൾ ആരെ ഭയപ്പെടേണ്ട ആവശ്യം, അവളെന്തിനാ നമ്മൾ പേടിക്കേണ്ട ആവശ്യം? കുട്ടീനെ പൊക്കുക, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക. അത് അങ്ങനെ കൊല്ലാൻ അവിടെ കൊണ്ടുപോയത് ഇവിടെ എത്രയും ആൾക്കാർ സാക്ഷിയാണ്, വീഡിയോ ഇതാ. അത്രയും പറഞ്ഞെങ്കിലും കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റണ്ടേ? ഒരിക്കലും മറ്റുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങൾ നടക്കുമ്പം എല്ലാവർക്കും ഒരു ഭയമാണ്. അതൊരു കൊലപാതകമായാലും ഒരു ആക്സിഡൻ്റ് ആയാലും അതുപോലുള്ള കേസുകളായാലും ശരി, ആർക്കും അതിൽ കണ്ട് പോയിട്ട് അതിനോട് ചേർന്നിട്ട് കാര്യങ്ങൾ നടത്താൻ പേടിയാണ്. പക്ഷെ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എന്താ വെച്ചാൽ വീഡിയോ എടുക്കലും പിന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് പ്രചരിപ്പിക്കലും അതെങ്ങനെ വന്നു എന്നുള്ളത് അനുമാനിക്കലും തീരുമാനിക്കലും ജഡ്ജ്മെൻറ്റ് ചെയ്യലൊക്കെ നമുക്ക് പറ്റും. പക്ഷെ അതിലിറങ്ങിയിട്ട് നമുക്ക് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അതാണ് നമ്മൾക്ക് മലയാളികൾക്കുള്ള ഒരു കുഴപ്പം. മലയാളികളെല്ലാവരും ഞാൻ പറഞ്ഞില്ല, ചില ആൾക്കാരുടെ കുഴപ്പം എന്നുവെച്ചാൽ ഇതിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എൻ്റെ നാടാണെങ്കിൽ കൂട്ടായിയൊക്കെ ആണെങ്കിൽ അപ്പം പൊട്ടിയെന്ന് വെച്ചാൽ മതി, വെറുതെ പറയുന്നതല്ല, ശരിക്കും പൊട്ടും. എന്നുവെച്ചാൽ അപ്പം ആ സ്പോട്ടിൽ തന്നെ രണ്ട് രണ്ട് ബൈക്കാക്കിയിട്ടുണ്ടാവും. ആരെങ്കിലും വീട്ടിൽ കൊണ്ടാക്കും, അവിടെ കൊണ്ടുപോയിട്ട് പൂട്ടിടും, പോലീസിനെ വിളിക്കും. വന്നതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഇത് ബൈക്കാന്നാക്കാറ് ചെയ്യാൻ അതിന് വേണ്ടി നിൽക്കുകയും ചെയ്യും. ഇതെന്താ ഇപ്പം ഇത് കഥ? ഇതിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ഷെയർ ചെയ്യും, ഇത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വരുമ്പോഴത്തേന് ആ കുട്ടി ജീവനോടുണ്ടോന്ന് ആർക്കറിയാം? ആ കുട്ടി ജീവനോട് വേണ്ടേ? പിന്നെ നമ്മൾ ഷെയർ ചെയ്തിട്ട് എന്താ സഹോദര ഫലം? അപ്പോൾ ആ നേരം കൊണ്ട് നിങ്ങൾക്ക് ആക്റ്റീവായിട്ട് അതിൽ എന്താ ആക്ഷൻ എടുക്കാൻ പറ്റുന്ന വെച്ചാൽ അതാണ്ട് ആ സ്പോട്ട് എടുക്കുക. എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഷെയർ ചെയ്യാൻ പറയണമെങ്കിൽ അതൊരു കാര്യമുണ്ട്. കാരണം ഇത്രയും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് നാട്ടിനെ അറിയിക്കണം. ഇങ്ങനത്തെ അവളൊക്കെ ശരിക്കും ഫോട്ടോ എടുക്കണം. നിങ്ങൾ വീഡിയോ ദൂരെ നിർത്തിയിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാമല്ലോ. നിങ്ങൾ അവളോട് ചോദിക്കുന്നതൊക്കെ ശരിക്കും നല്ല രീതിയിൽ വീഡിയോ എടുക്കുക, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇങ്ങനെ നമ്മൾ സംശയം തോന്നിയിട്ടാണ്. അതുപോലെ തന്നെ വലുതായിട്ടുള്ള ഫോട്ടോ എടുക്കുക, ആ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ വെക്കേണ്ടിന് അത് തമ്മിൽ കൊടുക്കണം. അതുപോലെ തന്നെ ഫോട്ടോ എല്ലായിടത്തും കൊടുക്കണം. ഇവളാരാണെന്നുള്ള ആൾക്കാർ മനസ്സിലാക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച് മറ്റേ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ മനസ്സിലാവും ചെയ്യും. ആ പരിസരമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും ചെയ്യും. അവൾ ചിലപ്പോൾ അവിടെയൊക്കെ നല്ല കുട്ടീനെ നല്ല ഒലിപ്പിച്ചിട്ട് നല്ല സ്നേഹത്തിലാവും അവരുടെ മുന്നിലൊക്കെ കാണിക്കുന്നത്. ചിലപ്പോൾ അവളെ കുട്ടി ആവണമെന്നില്ല.
ചിലപ്പം അവളെ കുട്ടിയാവാം, വേറെ എന്തെങ്കിലും കാര്യത്തിന് അവൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കാം. ഈ പ്ലാനിങ് നടക്കാത്ത ദേഷ്യം അവൾക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അവൾ ഇവിടുന്ന് നടക്കുന്നില്ല പണ്ടാറടക്കിയെന്ന് വിചാരിച്ചിട്ട് കുട്ടീനെ വലിച്ചിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അവിടെ ആക്കുന്നത്. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല സഹോദര. ആ പ്രാർത്ഥിക്കുന്ന സമയം നമ്മൾ പ്രവർത്തിച്ച് നോക്കുക. മാക്സിമം അങ്ങനെയെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. അങ്ങനെയൊക്കെ ഇനിയൊരു സംഭവം വരുമ്പോൾ എന്തായാലും എന്താണ് അതിൻ്റെ ശേഷം സംഭവിച്ചെന്നുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ കുട്ടീൻ്റെ ആപത്തും വരാതിരിക്കട്ടെ എന്നിപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അവളെ ആരെങ്കിലും തക്കതായ രീതിയിൽ പിടിച്ചിട്ട് അവൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കട്ടെ, അത്രയും നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ? അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ ഈ അവസ്ഥയിൽ. അപ്പോൾ എന്തായാലും ഇനിയൊരു വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, മാസലാമ.